നാച്ചുറൽ ലൈറ്റിന് ഒരു പഞ്ഞുമില്ലാത്ത കിച്ചൺ കാണിച്ചു തരട്ടെ. വാബി സാബി ഇന്റീരിയേഴ്സ് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സാധാരണ കിച്ചണിൽ കാണാത്തൊരു കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നേരെ മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പൺ റൂഫിംഗ് കാണാം. ഗ്ലാസ് റൂഫിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നമ്മുടെ ഒറിജിനൽ സ്കൈ ആണ് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ നാച്ചുറൽ ലൈറ്റ് കിച്ചണകത്തേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ഗ്ലാസ് റൂഫിംഗ് നൽകിയിരിക്കുന്നത്. കിച്ചന്റെ ലേഔട്ട് പറയുകയാണെങ്കിൽ യു ഷേപ്പിലാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. ക്വാർട്സ് ആണ് കൗണ്ടർ ടോപ്പ്, ലാക്വിഡ് ഗ്ലാസ് ആണ് ക്യാബിനറ്റ് നൽകിയിരിക്കുന്നത്. ക്യാപ്പിച്ചിനോ കളർ, മിൽക്കി വൈറ്റ് കളറാണ് കോമ്പിനേഷൻ ആയിട്ട് നൽകിയിരിക്കുന്നത്. ലേഔട്ട് പറയുകയാണെങ്കിൽ ഇവിടെയാണ് സിങ്ക് വരുന്നത്, ഹുഡ് ആൻഡ് ഹോബ് വരുന്നത് ഈ ഭാഗത്താണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് റെഫ്രിജറേറ്റർ നൽകിയിരിക്കുന്നത്. ക്രോക്കറി ഷെൽഫ് നൽകിയിരിക്കുന്നത് ഈ ഭാഗത്താട്ടോ. നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്രോക്കറി ഷെൽഫാണ്. നിങ്ങളുടെ വീട്ടിലും ഇതേപോലെ കിടിലായിട്ടുള്ള ഇന്റീരിയറും കിച്ചണൊക്കെ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ട്രസ്റ്റഡ് ആയിട്ട് വിളിക്കാൻ പറ്റുന്ന ഒരു ഇന്റീരിയർ ഫേമാണ് വാബി സാബി ഇന്റീരിയേഴ്സ്.